ഇസ്ലാം ഇരു ലോകത്തിനും വഴികാട്ടിയാണ്. ഇഹലോകക്ഷേമത്തിനും പരലോകമോക്ഷത്തിനും കാരണമായ കർമ്മരീതിശാസ്ത്രങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. ഇസ്ലാമിലെ ആരാധന കർമ്മങ്ങളിൽ പോലും അത് പ്രത്യക്ഷമായോ പരോക്ഷമായോ നമുക്ക് കാണാൻ കഴിയും. വീണ്ടും ഒരു റമദാൻ കൂടി നമ്മുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇസ്ലാമിനൊരു കെട്ടിടത്തോട് ഉപമിച്ചാൽ അതിൻ്റെ സ്തംഭങ്ങളിലൊന്നായ റമദാനും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. റമദാൻ നോമ്പിനെ കേവലം ആരാധനാപരമായ ഒരു ചടങ്ങോ ഒരു മനുഷ്യൻ ജീവിതത്തിലുടനീളം പാലിക്കേണ്ട സൂക്ഷ്മതാബോധത്തിനുള്ള പരിശീലനമോ മാത്രമായല്ല ഇസ്ലാം കാണുന്നത്. മനുഷ്യ ജീവിതത്തിൻ്റെ വഴികാട്ടിയായ വിശുദ്ധ ഖുർആനിൻ്റെ രൂപത്തിൽ നൽകപ്പെട്ടിട്ടുള്ള മഹത്തായ അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിക്കൽ കൂടിയാണത്. അനുഗ്രഹം നൽകപ്പെട്ടത് എന്തിനു വേണ്ടിയാണോ ആ ലക്ഷ്യത്തിനു വേണ്ടി തയ്യാറെടുക്കുക എന്നതാണ് അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിക്കാൻ ഉചിതമായ മാർഗം. പ്രസിദ്ധ പണ്ഡിതനും പരിഷ്കർത്താവുമായിരുന്ന അബുൽ അല മൗദൂദിയുടെ വാരാന്ത ഹദീസ് ക്ലാസ്സുകളിൽ നിന്നുള്ള സമാഹാരമാണ് വ്രതാനുഷ്ഠാനമെന്ന ഈ കൃതി. നൂറ്റി നാൽപ്പത്താറ് ഹദീസുകൾ പണ്ഡിതോചിതമായി വിശദീകരിച്ച് സാമാന്യ ജനങ്ങൾക്ക് നോമ്പിൻ്റെ ശ്രേഷ്ഠതകൾ, നോമ്പ് സാധുവും പരിശുദ്ധവുമാകണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നഷ്ടപ്പെട്ട നോമ്പ്, സുന്നത്ത് നോമ്പ്, യാത്രക്കാരൻ്റെ നോമ്പ് തുടങ്ങി നോമ്പിനെക്കുറിച്ചുള്ള വിശദമായ പ്രതിപാദ്യങ്ങളും ലൈലത്തുൽ ഖദർ, ഇഅ്തികാഫ് എന്നിവയെക്കുറിച്ചുള്ള വിവരണങ്ങളും അടങ്ങിയ നല്ലൊരു ഗ്രന്ഥമാണ് ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച ഈ ഗ്രന്ഥം. ആദ്യത്തെ അധ്യായത്തിൽ വ്യത്യസ്തമായ പന്ത്രണ്ട് പ്രവാചകവചനങ്ങളിലൂടെ സത്യവിശ്വാസികൾക്കായി റമദാനിൻ്റെ ശ്രേഷ്ഠതകൾ വിവരിക്കുന്നു. ആകാശ കവാടങ്ങൾ അല്ലെങ്കിൽ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, നരക കവാടങ്ങൾ അടച്ച് പിശാചുക്കൾ ബന്ധനസ്ഥരാക്കപ്പെടുന്ന, മനുഷ്യനെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പ്രാപ്തനാക്കുന്ന വലിയ സൽക്കർമ്മങ്ങൾക്ക് സാഹചര്യങ്ങളുള്ള ഭക്തി നിർഭരമായ പുണ്യകർമ്മങ്ങളിൽ പരസ്പരം സഹകാരികളായ പാപങ്ങളുടെ അനേക സാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന മാസം. ചന്ദ്രദർശനം എന്ന അധ്യായത്തിൽ റമദാന്റെ ആരംഭം ചന്ദ്രദർശനത്തിലൂടെ ആവണമെന്നും അതിനു പിറകിലുള്ള യുക്തി, പ്രാധാന്യം, അതിൻ്റെ സാക്ഷികൾ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി പറയുന്നു. ഇസ്ലാമിലെയും ഇതര മതങ്ങളിലെയും ആരാധനാമുറകൾക്കിടയിൽ അടിസ്ഥാനപരമായൊരു വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസം നിമിത്തമായി അവരുടെ ഫലങ്ങളിലും അന്തരമുണ്ടാകുന്നു. മറ്റു മതങ്ങൾ ആരാധനകളെക്കുറിച്ച് പുലർത്തിപ്പോരുന്ന സങ്കല്പം ശാരീരിക പീഡനം ആത്മീയോന്നമനത്തിനും ദൈവസാന്നിധ്യത്തിനും മാർഗമാകുന്നു എന്നതാണ്. ഉദാഹരണമായി, നിരാഹാരമനുഷ്ഠിച്ച് മരണമടയുന്നത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടതും ദൈവത്തിൻ്റെ സാമീപ്യം നേടിത്തരുന്നതുമായ ആരാധനയാണെന്ന് ഒരു ധാരണ ചില മതങ്ങളിൽ കാണുന്നു. ഇസ്ലാമിൽ ആരാധനകൾ മനുഷ്യൻ്റെ ശിക്ഷണത്തിനു വേണ്ടി കൂടി നിശ്ചയിക്കപ്പെട്ടതാണ്. ഈ ശിക്ഷണത്തിലൂടെ മനുഷ്യനെ ദൈവസാമീപ്യത്തിലേക്ക് ആനയിക്കുകയാണ് അത് ചെയ്യുന്നത്. വിശപ്പും ദാഹവും സഹിച്ച് ആത്മപീഡ അനുഭവിക്കുകയല്ല യഥാർത്ഥത്തിൽ നോമ്പ്. വ്രതമെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന അനുസരിക്കുക, അതുവഴി അള്ളാഹുവിനോടുള്ള തൻ്റെ അനുസരണം പ്രകടിപ്പിക്കുക, ഇതാണ് യഥാർത്ഥ നോമ്പ്.
കൂടുതൽ വിരക്തിയുള്ളവരും തങ്ങളുടെ ഭക്തി ഏറ്റവും ശക്തിയായി പ്രകടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും കൂടുതൽ നീണ്ട ദിവസങ്ങൾ തുടർച്ചയായി നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ശാരീരിക പീഡനം അനുഭവിക്കുക എന്നത് ഇസ്ലാമിൻ്റെ രീതിയല്ല. അത്താഴവും നോമ്പ് തുറയും നിർദ്ദേശിക്കപ്പെട്ട സമയങ്ങളിൽ തന്നെ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം പറയുന്നു മൂന്നാം അധ്യായത്തിൽ. ഇസ്ലാമിൽ കർമ്മങ്ങളുടെ ബാഹ്യരൂപം നിയമാനുസൃതമായിരിക്കണം. അതോടൊപ്പം അതിൻ്റെ ആന്തരിക ചൈതന്യം നിലനിൽക്കുകയും വേണം. അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ, അവനോടുള്ള സ്നേഹം, അവൻ്റെ തൃപ്തി നേടാനുള്ള വെമ്പൽ, അവൻ്റെ മുമ്പിൽ ഉത്തരം പറയണമെന്ന ബോധം, അവനെക്കുറിച്ചുള്ള ഭയം, അവൻ്റെ നിയമങ്ങളോടുള്ള വിധേയത്വം, ഇവയാണ് കർമ്മങ്ങളുടെ ചൈതന്യം നിലനിർത്തുന്നത്. ഇവയില്ലെങ്കിൽ ബാഹ്യരൂപത്തിൽ നിയമത്തെ അനുസരിക്കൽ ആകുമെങ്കിലും കർമ്മത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകും. ആ കർമ്മത്തിന് അള്ളാഹുവിങ്കൽ യാതൊരു മൂല്യവും ഇല്ലാതാവുകയും ചെയ്യും. മനുഷ്യജീവിതത്തിൻ്റെ അവിഭാജ്യമായ ഒരു ഭാഗമാണ് അവൻ്റെ സ്വകാര്യ ജീവിതം. ആ സ്വകാര്യ ജീവിതത്തിലും തൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള ബോധം സദാ നിലനിർത്താൻ കഴിയേണ്ടതുണ്ട്. നോമ്പിനെ ഏതെല്ലാം കാര്യങ്ങളിൽ നിന്ന് സുരക്ഷിതമാക്കി വെക്കണം, നോമ്പ് സാധുവും പരിശുദ്ധവുമാകണമെങ്കിൽ എന്തെല്ലാം സൂക്ഷ്മതകൾ പുലർത്തണം, നോമ്പുള്ള അവസ്ഥയിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ, ചെയ്താൽ നോമ്പിന് തകരാറ് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാം, ഇത്തരം വിഷയങ്ങളാണ് നോമ്പിൻ്റെ വിശുദ്ധി എന്ന അധ്യായത്തിൽ വിവരിക്കുന്നത്. മനുഷ്യരെ പ്രയാസപ്പെടുത്തുക എന്നുള്ളതല്ല ആരാധനകളുടെ മർമ്മം. അതിനാൽ തന്നെ യാത്രക്കാരൻ, രോഗികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്നവർ തുടങ്ങി വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നോമ്പ് ഒഴിവാക്കാനുള്ള അനുവാദവും ഇസ്ലാം നൽകുന്നു. ഈ അനുവാദങ്ങളെക്കുറിച്ചും ഇത്തരം സാഹചര്യങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പിൻ്റെ വിധികളും ചർച്ച ചെയ്യുന്നു യാത്രക്കാരൻ്റെ നോമ്പ്, നഷ്ടപ്പെട്ട നോമ്പുകൾ എന്നീ രണ്ട് അധ്യായങ്ങൾ. ഒരാളുടെ പക്കൽ ദൈവദത്തമായ എന്തെല്ലാമുണ്ടോ ഇതിൽ നിന്ന് അള്ളാഹുവിൻ്റെ അവകാശം നൽകുകയും അവൻ്റെ മാർഗത്തിൽ വ്യയം ചെയ്യുകയുമാണ് യഥാർത്ഥത്തിൽ സക്കാത്ത്. ശരീരത്തിൻ്റെ സക്കാത്ത് നോമ്പാകുന്നു. അള്ളാഹുവിൻ്റെ പ്രീതിയും സന്തുഷ്ടിയും കാക്ഷിച്ചുകൊണ്ട് ശരീരത്തിലുള്ള അവൻ്റെ അവകാശമാണതെന്ന ബോധത്തോടെ നോമ്പനുഷ്ഠിക്കുമ്പോൾ മാത്രമേ അത് ശരീരത്തിനുള്ള സക്കാത്താവുകയുള്ളൂ. റമദാൻ വ്രതത്തിന് പുറമേയുള്ള വ്യത്യസ്തങ്ങളായ സുന്നത്ത് നോമ്പുകളുടെ പ്രാധാന്യവും പരിചയപ്പെടുത്തലുമാണ് ഏറ്റവും വലിയ അധ്യായമായ സുന്നത്ത് നോമ്പുകൾ എന്ന തലക്കെട്ടിൽ നമുക്ക് കാണാൻ കഴിയുക. ലൈലത്തുൽ ഖദർ എന്ന അധ്യായത്തിൽ വ്യത്യസ്തമായ ധാരാളം ഹദീസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അനുഗ്രഹങ്ങളുടെ പെരുമഴയായ ലൈലത്തുൽ ഖദർ ഏത് രാത്രിയിലാണെന്ന് കൃത്യമായി നിശ്ചയിക്കപ്പെടാത്തതിൻ്റെ യുക്തിയും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടത് റമദാനിലെ അവസാനത്തെ പത്ത് രാവുകളിൽപ്പെട്ട ഒറ്റയായ രാവുകളാണെന്നും പറഞ്ഞു വെക്കുന്നു. അവസാന അധ്യായത്തിൽ വലിയൊരു പുണ്യവും പാലിക്കപ്പെടേണ്ട സുന്നത്തുമായ ഇഅ്തികാഫിനെ കുറിച്ച് വിശദീകരിക്കുന്നു. പള്ളിയിൽ വചനമിരിക്കൽ അഥവാ മറ്റെല്ലാ ഭൗതിക കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് പള്ളിയിൽ താമസിച്ച് അതിൽ തന്നെ സ്വയം തടഞ്ഞു വെക്കുകയും ചെയ്യുകയാണ് സാങ്കേതികാർത്ഥത്തിൽ ഇഅ്തികാഫ്.
പ്രവാചക വചനങ്ങളിൽ ഊന്നി ഇഅ്തികാഫിൻ്റെ പ്രാധാന്യവും അതിരുകളും അരുതായ്മകളും വ്യക്തമാക്കുന്നു ഈ അധ്യായത്തിൽ. വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് പ്രവാചക വചനങ്ങളിലൂന്നി സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ലളിത ഭാഷയിലുള്ള ഒരു പഠനമാണ് ഈ പുസ്തകം.